ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് SPICY CABBAGE VADA ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു ബൗൾ ക്യാബേജാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലോട്ട് ഒരു ചെറിയ സവോള അരിഞ്ഞത്, മൂന്നല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില, ഒരു കപ്പ് ഗോതമ്പ് പൊടി, കാൽ കപ്പ് അരിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലോട്ട് 4 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് ഇതേപോലെ മിക്സ് ചെയ്ത് വെക്കുക. നമുക്കിത് ഫ്രൈ ചെയ്യാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ കാബേജ് ഇതേ ആകൃതിയിൽ ഓരോന്നോരോന്നായി നമുക്ക് ചീനച്ചട്ടിയിലോട്ട് ഇടാം. ഒരു വശം ഏകദേശം റെഡിയായിട്ടുണ്ട്. നമുക്ക് ഇത് ഒന്ന് തിരിച്ചിടാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ Cabbage Vada റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് പകർത്താം. കുട്ടികൾക്കും മുതിർന്നവർക്കും വളരെ ഇഷ്ടമാവുന്ന Cabbage Vada ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. Please like, share and subscribe my channel. Thank you.